ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത ആ അഷിതടുത്ത് കാര്യങ്ങളൊക്കെ പറയാണ്. ആ പിന്നെ നമ്മുടെ കൈലാസേട്ടൻ തിരിച്ചു വന്നോട്ടെ. കൈലാസ് തിരിച്ചു വന്നോ? ആ പിന്നെ വെറുതെ തിരിച്ചു വന്നു പറയാൻ പാടില്ല. ഇപ്പോ കൈലാസേട്ടൻ ആകെ മാറി. കൈലാസ് വെറും കൈലാസല്ല, കൈലാസ് സ്വാമികൾ. ഇനി സന്യാസത്തിലൂടെ സ്വീകരിക്കുന്നു നടക്കുന്നു എന്നൊക്കെ അയാള് പറയണത്. മോളെ നീ അയാളെ വിശ്വസിക്കാൻ പാടില്ല, പഠിച്ച കള്ളനയാള്. എനിക്കറിയാലോ ചേച്ചി, അയാളുടെ വേഷം കെട്ടലും കോലമൊക്കെ കണ്ടിട്ട് ഞാനും മഹേഷും ഒരുപാട് ചിരിച്ചു. ശരി മോളെ, അയാളെ സൂക്ഷിക്കണം. ഞാൻ ഈ സന്തോഷ വാർത്തയെ ഇത് ഇവിടെ ഉള്ളിടത്തൊക്കെ പറയട്ടെ. ശരി ചേച്ചി, ശരി എന്ന് പറഞ്ഞിട്ട് അഷിത ഫോൺ കട്ട് ചെയ്യാണ്. ഇഷിതക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഷിത നേരെ പോവാണ് മനസ്സിനടുത്തും അതുപോലെ തന്നെ മഹേശ്വറിനടുത്തും. അവരാണെങ്കിൽ രണ്ടുപേരും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും കുറച്ച് പാർട്ടിക്കാരെയൊക്കെ വിളിക്കണം, ഒരു ലഹള പോലെ ഒരു മീറ്റിംഗ് പോലെ ഒന്ന് അറേഞ്ച് ചെയ്യണം, എന്നിട്ട് വലിയൊരു ജാഥയാക്കിയിട്ട് അവളുടെ വീട്ടിലേക്ക് പോകണം, എന്നിട്ട് അവളെ അറസ്റ്റ് ചെയ്യിപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അഷിത അങ്ങോട്ടേക്ക് വരണത്. അതേ അമ്മേ, എന്താടി എന്ന് ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ തീരുമാനിച്ചതൊക്കെ ആകെ കുളമായി പോയല്ലോ അമ്മേ. അതെ, ഇനി നിങ്ങൾ തീരുമാനിച്ചതൊക്കെ എല്ലാം വെറുതെയാണ്, ഒന്നും നടക്കില്ല എന്ന് പറയാണ്. എന്തൊക്കെയാണ് നീ പറയണത്? അതെ, ഞാൻ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. ആ കൈലാസ് എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരനെ തിരിച്ചു വന്നിട്ടുണ്ട്. നിങ്ങളുടെ പ്ലാനിങ് ഒക്കെ വെറുതെയായി. അവൻ തിരിച്ചു വന്നോ? അതെ തിരിച്ചു വന്നു, ഒരു കുഴപ്പമില്ലാണ്ട് തിരിച്ചു വന്നു. അയാളെ രാമേശ്വരത്തായിരുന്നു എന്ന്, ഭജന ഇരിക്കാൻ പോയതാണെന്ന് എന്ന് പറഞ്ഞിട്ട് നേരെ തിരിച്ചങ്ങോട്ട് റൂമിലേക്ക് പോകുവാണ് അഷിത. അഷിത പോയി കഴിയുമ്പോഴേക്കും മനസ്സിന് മഹേശ്വരത്ത് പറയണ്ട്, ഷേ എല്ലാം വെറുതെ ആയാലോടാ, എന്തൊക്കെ പ്ലാനിങ് ആയിരുന്നു അമ്മേ. എന്തായാലും നമ്മൾ പൈസ ഇറങ്ങി പാർട്ടിക്കാരെ വിളിച്ചിരുന്ന അത്രയൊന്നും ആയില്ലല്ലോ അമ്മേ. പൈസയൊക്കെ ഇറങ്ങി പാർട്ടിക്കാരൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് വിളിച്ചതിന് ശേഷമാണല്ലോ വന്നതെങ്കിൽ ആകെ നാണം കെട്ട് പോവായിരുന്നില്ലേ. ഈ പൈസയൊന്നും പോയില്ലല്ലോ. അത് ശരിയാണ്. എങ്കിലും ഈ കൈലാസ് എന്ന് പറഞ്ഞ വലിയ ഗുണമൊന്നും ഇല്ലാത്തവനാടാ. ഇന്നല്ലെങ്കിൽ നാളെ മറ്റേതെങ്കിലും വഴി ഇഷിതനെ നശിപ്പിക്കാനും ഇഷിതനെ നാണം കെടുത്താനുള്ള എന്തെങ്കിലുമൊക്കെ വഴി ഈ മനസ്സിനുടെ മുമ്പിൽ തെളിയും, അത് ഉറപ്പാ എന്നൊക്കെ മനസ്സിനിങ്ങനെ പറയാണ് മഹേശ്വറിന്റെ അടുത്ത്. പിന്നീട് കാണിക്കണ ഇഷിതേനെയാണ്. ഇഷിത അങ്ങനെ പ്രിയാമണിയുടെ അടുത്തും മാഷിന്റെ അടുത്തും വന്നിരിക്കുക കേട്ടോ. പ്രിയാമണി ഇഷിതേനെ ചന്ദനമൊക്കെ അണിയിക്കുകയാണ്. മോളെ, മോൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ച് നേദിച്ച പ്രസാദമാണിത് എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട്, അമ്മ ഈ നനവുള്ള ചന്ദനം നെറ്റി ചാർത്തിയപ്പോ തന്നെ എന്റെ ആ പ്രശ്നങ്ങളെല്ലാം അലിഞ്ഞു പോയ പോലെ ഒരു തോന്നലാമേ എന്ന് പറയാണ്. അല്ല, എന്നാലും കൈലാസം തിരിച്ചു വന്നല്ലോ, ഹോ സമാധാനെ, ഞാൻ എത്രമാത്രം വഴിപാടാ ചെയ്തെന്ന് മോൾക്കറിയാവോ? അപ്പോഴേക്കും മാഷ് വരുന്നുണ്ട്. മോളെ, അതെ, കൈലാസ് തിരിച്ചു വരാൻ വേണ്ടി അവന്റെ ഭാര്യ പോലും ഇത്ര വഴിപാട് ചെയ്തിട്ടുണ്ടാവില്ല, പ്രിയാമണി അത്രയും വഴിപാട് ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. എനിക്കറിയാമേ, പക്ഷേ അയാൾ തിരിച്ചു വന്നതിൽ അമ്മ വിശ്വസിക്കൊന്നും വേണ്ട. അയാളുടെ പുതിയ അവതാരം എന്നെ ദ്രോഹിക്കാനുള്ള എന്തെങ്കിലും വിദ്യയായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന് പറയാണ്. ചിലപ്പോ അയാൾ മാറിയിട്ടുണ്ടെങ്കിലോ മോളെ എന്ന് പറയുമ്പോ ഒരിക്കലും ഇല്ല അമ്മേ, അയാൾ മാറില്ല, അയാൾക്ക് മാറാൻ സാധിക്കില്ല എന്ന് പറയാണ് ഇഷിത.
ആ സമയത്ത് മാഷും പറയണ്ട്, അതേ പ്രിയാമണി, ഒരാള് ഭക്തിമാർഗത്തിലൂടെ പോണോന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് സമയവും സാവകാശമൊക്കെ വേണം. ഒരു രാത്രി വെളുത്താലൊന്നും പെട്ടെന്ന് ഭക്തിമാർഗത്തിലോട്ട് പോകാൻ പറ്റില്ല. അതും ഇവനെ പോലത്തെ ഒരു വൃത്തികെട്ടവനാ. അതവന്റെ ഒരു അടവാണെന്നേ, പ്രത്യേകിച്ച് സ്വപ്നവലിനെ വീഴ്ത്താനായിട്ട്. കാരണം സ്വപ്നവലിക്ക് ഏറ്റവും ഇഷ്ടവും ഏറ്റവും വലിയ വലിയ വിശ്വാസം എന്ന് പറയുന്നത് പഴനിമല മുരുകസ്വാമിയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ തന്നെ കയറി പിടിച്ചു ആ കൈലാസ് എന്ന് പറഞ്ഞവൻ. ഇപ്പൊ സ്വപ്നവലിനെ കയ്യിലെടുത്തല്ലോ. അതേ അമ്മേ, അവനെ വിശ്വസിക്കണ്ട, അവനൊരു ലോക ഫ്രോഡാണ്. മോളെ, എനിക്ക് ആ കൈലാസിനൊന്ന് കാണണമല്ലോ, ഒരു കടം ബാക്കിയുണ്ട്. കടവോ? അതെ, അവനെ മുഖം അടിച്ചു പൊട്ടിക്കണമായിരുന്നു എനിക്ക്. ആ അച്ഛനിപ്പൊ എന്ത് ചെയ്താലുവേ അയാൾ ഒന്നും പറയില്ല, ഒന്നും തിരിച്ചു ചെയ്യൂല, അയാളതൊക്കെ ദക്ഷിണയായിട്ട് സ്വീകരിക്കുകയുള്ളൂ എന്ന് പറയുമ്പോ മാഷ് ചിരിക്കാണ്. എങ്കിൽ ശരി അമ്മേ, അച്ഛാ ശരി, ഞാൻ പോയിട്ട് വരാവേ. ശരി മോളെ, സൂക്ഷിക്കണം കേട്ടോ. ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോവുകയാണ്. മാഷ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് മാഷിന്റെ അടുത്ത് പ്രിയാമണി ചോദിക്കണ്ടല്ല മാഷേ, ഞാൻ ശരിക്കും മാഷിന്റെ ഒരു പുണ്യാണോ? അതെ, മോളവിടെ നിൽക്കുമ്പോ എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പോ മാഷെ, പറ മാഷെ എന്ന് പറയാണ്. അതെ, വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യമാണ് എനിക്കിപ്പോ ഓർമ്മ വരുന്നത്. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും നമ്മൾ കാലത്തിന് മുമ്പുള്ള ആൾക്കാരല്ലേടോ. അപ്പൊ ആ ഒരു ഇത് നമുക്കുണ്ടാവില്ലേ? പിന്നെ എനിക്കിപ്പോ ഒരു ആഗ്രഹം തോന്നുന്നുണ്ട്. എന്താ മാഷെ, തന്നെ ഒന്നും കൂടി വിവാഹം കഴിച്ചാലൊന്നും ഒന്ന് പോ അവിടെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി അവിടുന്ന് പോകുവാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ആദീനെയാണ്. ആദി സ്കൂളിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എതിരെ തന്നെ ചിപ്പിയും ചക്കിയും സൂരജും വരുന്നുണ്ട്. ചക്കി പറയുന്നുണ്ട്, ദേ ചിപ്പി, നിന്റെ ഏട്ടൻ വരുന്നുണ്ട്. ആ നമുക്ക് ഏട്ടനോടൊന്ന് സംസാരിച്ചിട്ട് വരാമെന്ന് ചിപ്പി പറയുമ്പോ, അയ്യോ ഞങ്ങളില്ല, നിന്റെ ഏട്ടനെ ഓരോ സമയത്ത് ഓരോ സ്വഭാവമാണ് എന്ന് പറയാണ്. എങ്കിലും വാ, ഞാനിപ്പോ പോണത് വേറൊരു കാര്യത്തിനാ, നിങ്ങളും കൂടി വാ. ശരി എന്ന് പറഞ്ഞിട്ട് അവരും കൂടി പോവാണ്. ആദ്യേട്ടാ, ആ എന്താ എന്ന് ചോദിക്കുകയാണ്. ആ സ്വഭാവം മാറി എന്ന് ചക്കി പറയുന്നുണ്ട്. ചിപ്പി പറഞ്ഞു, മിണ്ടല്ലേ, ഞാൻ ചോദിക്കട്ടെ. ആദ്യേട്ടൻ്റെ കഴിഞ്ഞ ദിവസം ഞാനൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ. എന്ത് കാര്യം? അല്ല, സൂരജേട്ടനോട് സോറി പറയുന്ന, കിരണേട്ടനോട് സോറി പറയുന്ന കാര്യം, അതിനോട് സോറി പറയാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയണ. അല്ല, ആദ്യേട്ടനൊന്നും മിണ്ടിയില്ലല്ലോ, ആലോചിക്കാന്ന് പറഞ്ഞല്ലോ. ആ ആലോചിക്കാന്നല്ലേ പറഞ്ഞുള്ളൂ എന്ന് പറയുമ്പോ സൂരജ് പറയണ്ട്, സൂരജ് ആദ്യേട്ടാ ആലോചിക്കുന്നു പറഞ്ഞ പാതി സമ്മതം എന്നാണല്ലോ അർത്ഥം. ബാക്കി പാതി സമ്മതം നീ തന്നു കൂടെ തരോടാ ഓ എന്ന് സൂരജ് പറയാണ്. അല്ല, ഞാനിപ്പോ സോറി പറയണോ വേണ്ടെന്നൊക്കെ എനിക്കൊന്ന് ആലോചിക്കണം എന്ന് ആദ്യം പറയാണ്. എന്നിട്ട് ആദ്യം അവിടെ നിന്ന് പോവാൻ പോകുമ്പോഴേക്കും ചക്കി പറയണ്ടേ, എടി ചിപ്പി, നിന്റെ ആദ്യേട്ടൻ ഒരിക്കലും മാറില്ല, ആദ്യേട്ടൻ ഒരു പ്രത്യേക ക്യാരക്ടറാണ് എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ചിപ്പി ആദീന് പുറകിൽ തിരികെ നടന്നു പോവാട്ടോ. ആദ്യം ആദീന് പുറകിലും നോക്കിയിട്ട് ഇഷാദേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ വിളി കേൾക്കണതും ആദ്യം ഒന്ന് തിരിഞ്ഞു നോക്കുവാണ്. ആദിക്ക് തലയൊക്കെ ആകെ പെരിക്കുന്ന പോലെ തോന്നുവാണ്. ചിപ്പി ആണെങ്കിൽ വീണ്ടും വീണ്ടും വിളിക്കുകയാണ്, ഇഷാദേ ഇഷാദേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആദിക്ക് തല ഇങ്ങോട്ട് കറങ്ങുന്നു, വേദന എടുക്കുന്നു, എന്തൊക്കെയോ പോലെ ആവാട്ടോ. ആദ്യം പെട്ടെന്ന് ചിപ്പിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എടി, നിന്റെ അടുത്ത് ആരടി പറഞ്ഞത് എന്നെ ഇഷാദ് എന്ന് വിളിക്കാനായിട്ട്? ഞാൻ ഇഷാദല്ല, ആദിയാണ്. ഇഷാദ് എന്ന് നീ എന്തിനാണ് വിളിച്ചത്? അതെ, ഞാൻ എന്തിനാ വിളിച്ചതേ?
ഏട്ടനൊരു കാര്യം ചെയ്, ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പൊ ഏട്ടനെ മനസ്സിലാവും എന്ന് പറഞ്ഞിട്ട് ചിപ്പി അവിടെ നിന്ന് പോവാണ്. ആ വിളി കേൾക്കണ ആദിക്ക് ആകെ വല്ലാത്ത പോലെ തോന്നുവാണ്. ആദ്യം അവിടേക്ക് അവിടെ തന്നെ അങ്ങ് നിൽക്കുവാട്ടോ, ഷോക്കായ പോലെ തന്നെ അവിടെ തന്നെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കണത് സ്വപ്നവലീനെയൊക്കെ ആട്ടോ. സ്വപ്നവല്ലി ഭക്ഷണമൊക്കെ ഇങ്ങനെ എടുത്തു വെക്കുകയാണ്. അപ്പൊ രാമനാഥൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അവിടേക്ക് ഇഷിതയും വരുന്നുണ്ട്. എന്നിട്ട് ശേഷം പറയണ്ട, അമ്മ അമ്മ ഇരിക്ക്, ഞാൻ വിളമ്പാ. വേണ്ട നീ ഇരുന്നോ, ഞാൻ വിളമ്പിത്തരാ. വേണ്ടെന്നേ അമ്മ ഇരിക്കുന്നു പറയുമ്പോഴേക്കും രാമനാഥൻ പറയണ്ട, സ്വപ്നം താൻ ഇരിക്കടോ, എത്ര നാളെ നമ്മൾ ഒരുമിച്ചത് ഭക്ഷണം കഴിച്ചിട്ട് എന്ന് പറയാണ്. അങ്ങനെ സ്വപ്നവല്ലി രാമനാഥൻ ഇരിക്കുന്നുണ്ട്. അവിടെ അവർക്ക് രണ്ടുപേർക്കും ദോശ ഇട്ട് കൊടുക്കാട്ടോ ഇഷിത. ശേഷം കറിയും വിളമ്പി കൊടുക്കുന്നുണ്ട്. രാമനാഥൻ ചോദിക്കണ്ടല്ല, അവര് വന്നില്ലല്ലോ, മഞ്ജിമയും കൈലാസും ആ ദേ വരുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും അവർ മുരുകാ സ്വാമി എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസ് അവിടെ ഇരിക്കുക കേട്ടോ. കൈലാസ് അവിടെ ഇരിക്കുമ്പോഴേക്കും ഇഷിത ചോദിക്കണ്ട്, അതെ സ്വാമികളെ മോനെ എന്നൊക്കെ വിളിക്കാവോ? ആ അമ്മമാർക്കും പെങ്ങന്മാർക്കൊക്കെ വേണമെങ്കിൽ എന്നെ മോനെന്ന് വിളിക്കാം എന്ന് പറയണല്ല. അപ്പോ ഏട്ടാന്ന് വിളിക്കാമോ ഭാര്യക്ക്? അയ്യോ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ മഞ്ജിമ പറയണ്ട, അയ്യോ ഞാൻ എന്റെ കൈലാസേട്ടനെ ഏട്ടാന്നേ വിളിക്കുള്ളൂ എന്ന് പറയാണ്. കൈലാസ് ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ ഇന്ന് എന്താ കഴിക്കാനായിട്ട്? ദോശയും സാമ്പാറുവാ എന്ന് പറയാണ്. അല്ല ഇവിടെ എന്തൊക്കെയോ മത്സ്യത്തിന്റെയോ മാംസത്തിന്റെയോ മണം വരുന്നുണ്ടല്ലോ. ഇല്ലില്ല, ഈ വീട്ടിൽ മത്സ്യമോ മാംസമോ ഒക്കെ ഇവിടെ ആരോ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കഴിക്കേണ്ടവർക്ക് കഴിക്കാം, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ എനിക്കതൊന്നും വേണ്ട, ഇവിടെ എവിടെയോ മത്സ്യമുണ്ട് എന്ന് പറയുമ്പോ സ്വപ്നവല്ലി പറയണ്ട, അയ്യോ ഇവിടെ മത്സ്യമോ മാംസമോ ഒന്നുമില്ല കൈലാസേ, നീ അവിടെ ഇരിക്കുന്നു പറയണ. ഇല്ല ഇല്ല ഇവിടെ എവിടെയോ അതുണ്ട് എന്ന് പറയുമ്പോ ഇഷിത അടുത്ത് സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, ഇഷിത ഇവിടെ എന്തെങ്കിലും മത്സ്യമോ മാംസമോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ അമ്മേ, അമ്മക്കറിയാലോ മഹേഷിന് മീനോ ഇറച്ചിയോ ഒന്നും ഇല്ലാണ്ട് ഇറക്കില്ല, ഫുഡ് ഇറങ്ങില്ല, അതുകൊണ്ട് കുറച്ച് ഫിഷ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അടച്ചു വെച്ചൊക്കെ പാത്രം തുറന്ന് കാണിക്കാട്ടോ ഇഷിത. പെട്ടെന്ന് തന്നെ മഞ്ജു പറഞ്ഞിട്ട്, ഈശ്വര എന്റെ കൈലാസേട്ടന് എന്ത് ദിവ്യദൃഷ്ടിയാണ്, എന്തൊരു ജ്ഞാനിയാണ്, നോക്കിക്കേ അടച്ചു വെച്ചേക്കണ പാത്രത്തിലെ പൊരിച്ചു വെച്ചേക്കണ മീനാണെന്ന് എന്റെ കൈലാസേട്ടൻ തിരിച്ചറിഞ്ഞു. അപ്പോഴും കൈലാസ് പറഞ്ഞിട്ട്, വേണ്ട ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല, നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചോളാം. പിന്നെ മഞ്ജുമേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സോ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമോ റൂമിൽ കൊണ്ട് തന്നാൽ മതി, ഞാൻ അത് കഴിച്ചോളാം. മുരുക ആണ്ടവാ എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസ് അവിടെ നിന്ന് പോകുക കേട്ടോ. കൈലാസ് പോയി കഴിയുമ്പോഴേക്കും ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, എന്താണാവോ ഈ പുതിയ രൂപത്തിന്റെ ഉദ്ദേശം, വല്ല ബാങ്കും കൊള്ളയടിക്കാനാണോ ആരെങ്കിലും തട്ടിയിടാനാണോ എന്തോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ് ഇഷിത. അതിനുശേഷം കാണിക്കുന്നത് ഇഷിതേനെയാട്ടോ. ഇഷിത അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ആ ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കാണ്. അവിടേക്ക് കൈലാസ് വരുന്നുണ്ട്. കൈലാസ് ഇഷിതനെ കാണുമ്പോ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ അടിമുടി. അതിനുശേഷം ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. സഹോദരി എന്ന് വിളിക്കുമ്പോഴേക്കും പെങ്ങള് മാറി സഹോദരി നായോ? പെങ്ങളെന്ന് പറഞ്ഞ അതൊരു സിസ്റ്റർ ബന്ധം, ജസ്റ്റ് ആരുടെ സിസ്റ്റർമാരെ വേണമെങ്കിലും നമുക്ക് പെങ്ങളായിട്ട് കാണാം. പക്ഷെ ഒരേ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വരുന്ന ആൾക്കാരെയാണ് സഹോദരി സഹോദരന്മാരെന്ന് പറയുന്നത്. ഞാൻ പെങ്ങളെ എന്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്ന ഒരു സഹോദരിയായിട്ടാണ് കാണുന്നത്. അതെ, എനിക്കൊരു ഉൾവിളി ഉണ്ടായി, സഹോദരി വിശ്വസിക്കൂ, ഞാനിപ്പോ ദൈവത്തിന്റെ പാതയിലാണ്. പഴയ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു, അതൊക്കെ ഭവതിയെടുത്ത് തുറന്നു പറഞ്ഞ് ക്ഷമ ചോദിക്കാനാ ഞാൻ വന്നിരിക്കണത്. അതെ, പഴയ കാര്യങ്ങളൊക്കെ മറന്നു എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ക്ഷമിച്ചത് കൊണ്ടിട്ടാണല്ലോ നിങ്ങൾ ഈ വേഷം കെട്ടി ഇവിടെ വന്നിരിക്കണത്. സഹോദരി, ഞാൻ ഉൾവിളി കേട്ടിട്ടാണ് രാമേശ്വരത്ത് പോയത്. അവിടെ പോയപ്പോ ഇങ്ങോട്ട് തിരിച്ചു വരാൻ എനിക്ക് താല്പര്യം ഉണ്ടായില്ല. അച്ഛൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാ ഞാൻ തിരിച്ചു വന്നത് എന്ന് പറയുമ്പോഴേക്കും ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ നേരെ പോയത് ഷാപ്പിലേക്കാണെന്നാണല്ലോ ഞാൻ അറിഞ്ഞത് എന്ന് ഇഷിത പറയുമ്പോ പറയേണ്ടവർക്ക് എന്തും പറയാലോ. ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് നേരെ പോയത് പഴനി ആണ്ടവനെ കാണാനായിട്ടാണ്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. ആ നിങ്ങൾ നന്നായാ നിങ്ങൾക്ക് കൊള്ളാം എന്ന് ഇഷിത പറയാണ്. ഭവതി, ഞാൻ ഭവതി അടുത്ത് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഭവതിയുടെ കാല് പിടിച്ച് ഞാൻ വേണമെങ്കിൽ മാപ്പ് പറയാം. ഏയ് നിങ്ങൾ എന്തൊക്കെയാ കാണിക്കണത്, മാറ് മാറ് എന്ന് ഇഷിത പറയാണ്. ഭവതി, ആ പാദങ്ങൾ ഒന്ന് കാണിക്കൂ, ഞാനൊന്ന് മാപ്പ് പറഞ്ഞു ഒന്ന് ഇരുന്നോട്ടെ, അപ്പോഴെനിക്ക് സമാധാനമാവുള്ളൂ. വേണ്ട വേണ്ട, ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയാണ്. പിന്നെ നിങ്ങളുടെ മാറ്റം എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടൊന്നുമില്ല, അത് വിശ്വസിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ശരി ഭവതി എന്ന് പറഞ്ഞിട്ട് കൈലാസ് അവിടെ നിന്ന് പോവാണ്. കൈലാസ് പോയി കഴിയുമ്പോഴേക്കും ഇഷിത മനസ്സിൽ വിചാരിക്കേണ്ട, ഇയാള് മാറാനോ, ഒരു 100 ജന്മം എടുത്താലും ഇയാള് മാറില്ല എന്ന് പുച്ഛത്തോടു കൂടി തന്നെ ഇഷിത മനസ്സിൽ വിചാരിക്കാട്ടോ. പിന്നീട് കാണിക്കണത് ആകാശിന്റെ വീടാണ്. രചന ആകാശിനോട് പറയുന്നുണ്ട്, ആ എന്തായാലും ആ കൈലാസ് എന്ന് പറഞ്ഞ ആള് തിരിച്ചു വന്നല്ലോ. അയാൾ തിരിച്ചു വന്നപ്പോഴാ ഇതിൽ ആകാശിന്റെ പങ്കൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ അയാൾ വെറുതെ തിരിച്ചു വന്നതല്ലോ, അയാളിപ്പോ കൈലാസ സ്വാമികളാ. കൈലാസ സ്വാമികളോ? അതേന്നേ, അവിടുത്തെ ആ ഫ്ലാറ്റില് എന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു പറഞ്ഞതാ, പഴയ കാര്യങ്ങളൊക്കെ മറന്നിട്ട് അയാൾ രാമേശ്വരത്തായിരുന്നു, ഇപ്പൊ പഴയതൊന്നും അല്ല, അയാൾ സ്വാമികളാണെന്നൊക്കെയാ പറയണത് എന്ന് പറയുമ്പോ ആകാശ് പറയണ്ട്, ഷേ അയാളുടെ വരവ് കുറച്ച് നേരത്തെ ആയിപ്പോയി, അയാൾ 2-3 ദിവസം കൂടി കഴിഞ്ഞിട്ട് വന്നാ മതിയായിരുന്നു. ഇതിന്റെ പേരിൽ ആ ഇഷിതനെ മഹേഷിനെ മുൾമുനെ നിർത്തായിരുന്നു. ആഹാ അതേന്നേ എന്നൊക്കെ രചന പറയാണ്. അത് കേട്ടുകൊണ്ട് അവിടേക്ക് ആദി വരുന്നുണ്ട്. നിങ്ങളുടെ രണ്ടുപേർത്തും കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താ മോനെ എന്ന് രചന ചോദിക്കുകയാണ്. ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. തീരുമാനമോ? എന്ത് തീരുമാനം? അതെ, എനിക്കിനി സ്കൂളിൽ 2 ഡാഡിമാരായിട്ട് പോവാൻ പറ്റില്ല എന്ന് പറയാണ്. അതിന് മഹേഷും അതിന് എന്ത് ചെയ്യാൻ പറ്റും മോനെ എന്ന് രചന പറയാണ്. അയാളത്ത് വരാൻ ആരാ പറഞ്ഞത്? അയാള് വിളിക്കും മോളെ മോനെ പ്രിൻസിപ്പള്, കാരണം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അമ്മ ഞാനല്ലേ, നിന്റെ ഡാഡിയുടെ സ്ഥാനത്ത് മഹേഷിന്റെ പേരല്ലേ സ്കൂൾ റെക്കോർഡ്സിൽ കിടക്കുന്നത്. അതിന് കോടതി എനിക്ക് അമ്മക്ക് എന്നെ തന്നതല്ലേ, പിന്നെന്താ അയാളിപ്പോ വേറെ കല്യാണം കഴിച്ചില്ലേ, അയാൾക്ക് ചിപ്പിനെ വിട്ടു കിട്ടുകയും ചെയ്ത്, പിന്നെന്തിനാ അയാൾ എന്റെ പുറകെ നടക്കണത്? അതോ സ്കൂൾ റെക്കോർഡിലൊക്കെ അയാളാണോ നിന്റെ അച്ഛൻ, അതുകൊണ്ടാ എല്ലാത്തിനും ആ പ്രിൻസിപ്പള് നിന്റെ അയാളെയും കൂടി വിളിക്കണതെന്ന് പറയാണ്. എന്നാലും എനിക്ക് വയ്യ എന്ന് പറയാണ്. ഇനി കുട്ടികളുടെ കളിയാക്കൽ കേൾക്കാൻ എനിക്ക് വയ്യ എന്ന് പറയുമ്പോ ആകാശ് പറയണ്ട്, എന്താടാ നിന്നെ വേറെ ആരെങ്കിലും കളിയാക്കിയോ? കളിയാക്കിയെങ്കിൽ അവരുടെ മൂക്കടിച്ച് പരുത്താൻ പാടില്ലേ, ഹീറോ ആവാൻ പാടില്ലേ നീ? അങ്കിളെ, ഞാൻ ചെയ്തത് തെറ്റാന്ന് എനിക്ക് മനസ്സിലായി. ഒരിക്കലും ഞാൻ ആരുടെ മൂക്ക് നടിച്ച് പരുത്താൻ പാടില്ലായിരുന്നു, വഴക്കുണ്ടാക്കാൻ പാടില്ലായിരുന്നു. പിള്ളേരെ എന്റെ അടുത്ത് അങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ അതിനെ കാരണവുമില്ലേ? അവിടുത്തെ ഒരു കുട്ടിക്കും 2 ഡാഡിമാരില്ല, എനിക്ക് മാത്രമല്ല അങ്ങനെ ഒരു കളിയാക്കണ പോലെ എല്ലാവരുടെ മുമ്പിൽ 2 ഡാഡിമാർ വരുമ്പോ പിന്നെ പിള്ളേര് ചോദിക്കാതിരിക്കോ? അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്താ? എനിക്ക് ഇനി മുതൽ 2 ഡാഡി വേണ്ട എന്ന് പറയാണ്. അപ്പോൾ ആകാശ് ചോദിക്കണ്ട, നീ എന്താ പറയണത്? അതിന് മഹേഷ് ഒഴിഞ്ഞു തരോ? ഒഴിഞ്ഞു തരും. അതിനെ ആകാശങ്ങൾ എന്റെ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടണം, എന്റെ അമ്മയുടെ ഭർത്താവണം. അങ്ങനെയാണെങ്കിൽ പിള്ളേര് ചോദിക്കുമ്പോ എനിക്ക് പറയാലോ ദേ ഇതാണ് എന്റെ ഡാഡി എന്ന്. ഇപ്പൊ അങ്ങനെ പറയാൻ പറ്റാത്തോണ്ടല്ലേ എല്ലാവരും എന്നെ കളിയാക്കണത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അമ്മേനെ അങ്കിള് വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവാട്ടോ. ഇതാണ് എന്റെ തീരുമാനം എന്ന് പറഞ്ഞിട്ട് ആദ്യം മുകളിലേക്ക് കയറി പോവാണ്. ആകാശും രചനയും അവിടെ നിൽക്കുവാണ്. ആകാശ് രചനടുത്ത് പറഞ്ഞിട്ട്, എടോ തന്റെ മോനെ ചോദ്യം ചെയ്ത് തുടങ്ങിയിരിക്കുന്നു, താനെ അവനോട് പോയി പറഞ്ഞേക്ക്, നമ്മുടെ ചിന്തയിൽ പോലും ഇല്ലാത്ത കാര്യമാണ് അവനിപ്പോ പറഞ്ഞേക്കണേന്ന്, വിവാഹം കഴിക്കണം പോലും എന്ന് പറഞ്ഞിട്ട് ആകാശ് അകത്ത് കയറി പോവാണ്. അതിനുശേഷം രചന മനസ്സിൽ വിചാരിക്കുകയാണ്, എന്റെ മോൻ ചോദ്യങ്ങൾ ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അതെ, മഹേഷ് വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുവാണ്. മകൻ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. ഇനി മഹേഷിന്റെ വിജയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ മകനെ ഈ ഒരു അപമാനത്തിൽ നിന്ന് എനിക്ക് രക്ഷിച്ചേ പറ്റൂ എന്നൊക്കെ രചന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത ചിപ്പി ഹോംവർക്ക് ചെയ്യണ സമയത്ത് അവിടേക്ക് വരുവാണ്. മഹേഷും വരുന്നുണ്ട്. അങ്ങനെ ഇഷിതയും മഹേഷും കൂടി ചിപ്പിയുടെ അടുത്ത് വന്നിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. അതെ, മോളോട് ഞങ്ങൾക്കൊന്ന് സംസാരിക്കണമായിരുന്നു. ആ, എന്താ പറയാനുള്ളത് ചോദിച്ചോ എന്ന് പറഞ്ഞല്ല, സ്കൂളിലെ വിശേഷം ചോദിക്കാനുള്ളത്. ആ, സ്കൂളിലെ വിശേഷം ഇന്ന് വലിയ വിശേഷമൊന്നും ഉണ്ടായില്ല. അതല്ല മോളെ, മോളുടെ പഠിപ്പിന്റെ കാര്യമൊക്കെ അമ്മ നോക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. സ്കൂളിലെ മറ്റു വിശേഷം ആദിനെ കുറിച്ച് എന്ന് പറയുമ്പോഴേക്കും, ഓ ആദിച്ചേട്ടനെ കുറിച്ചാണ് അറിയേണ്ടത്, ഞാൻ ആദിച്ചേട്ടനെ എപ്പോഴും കാണാറുണ്ട് എന്ന് ചിപ്പി പറയാണ്. അല്ല, ആദിച്ചേട്ടനെ മോൾ എപ്പോഴും കാണാറുണ്ടോ? അവന് മോളോടുള്ള മനോഭാവം എന്താ? ആ, എപ്പോഴും സംസാരിക്കാനൊക്കെ വരും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ ഇഷിതക്ക് മഹേഷിന് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അല്ല, പിന്നെ ഒരു സംഭവം ഇന്നുണ്ടായി എന്ന് ചിപ്പി പറയാണ്. എന്താ അമ്മ പറഞ്ഞില്ലേ ആദിച്ചേട്ടനെ കാണുമ്പോ ഇഷാദേന്ന് വിളിക്കണോന്ന്. ഇന്ന് ഞാനും സൂര്യചേട്ടനും അതുപോലെ ചക്കയും കൂടി നടന്നു വരുന്ന സമയത്ത് ആദിചേട്ടനെ കണ്ടത്. ഞാൻ ആദിചേട്ടനെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഇഷാദേന്ന് വിളിച്ചു. അത് കേട്ടതും ആദിചേട്ടൻ ഒന്ന് നിന്നു. എന്നിട്ട് എന്നെ സൂക്ഷിച്ചു നോക്കി. ഞാൻ വീണ്ടും ആദിചേട്ടന്റെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് ഇഷാദേന്ന് വിളിച്ചു. എന്നിട്ട് എന്തായി, ആദ്യം എന്താ പ്രതികരിച്ചത് എന്ന് ഇഷിത ചോദിക്കുമ്പോ, അത് എന്നെ ആദിചേട്ടൻ സൂക്ഷിച്ചു നോക്കിയിട്ട് പറയാ, നിന്നോട് ആരാ പറഞ്ഞത് എന്നെ ഇഷാദേന്ന് വിളിക്കാനായിട്ട്, അങ്ങനെ വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്നൊക്കെ ആദിചേട്ടൻ പറഞ്ഞു എന്ന് പറയാണ്. അങ്ങനെ വിളിക്കണത് ആദിചേട്ടൻ ഒട്ടും ഇഷ്ടമല്ല അമ്മേ എന്ന് പറയുമ്പോ ഇഷിതയുടെ മുഖം ആകെ മാറുവാട്ടോ. മഹേഷ് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുന്നുമുണ്ട്. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് വിനോദ് അനുഗ്രഹയും അതുപോലെ തന്നെ സുചിത്രയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുചിത്രയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. സുചിത്ര ഫോൺ കട്ടയാണ്. ശേഷം പറയുന്നുണ്ട്, ഇനി എന്തിനാ വിളിക്കണത്, വിളിക്കേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി വിളിച്ച് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് കളയാണ്. അത് വിനോദിനെ വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ഇഷിതയാണെങ്കിൽ കൈലാസിനോട് പറയുന്നുണ്ട്, അതെ പണ്ടത്തെ കാലമില്ല ഇപ്പൊ കപടം ഏതാണ് കാപട്യം ഏതാന്നൊക്കെ ആളുകൾക്ക് നന്നായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടു വേണം ആളുകളോട് സംസാരിക്കാനും പെരുമാറാനും എന്ന് കൈലാസിനോട് പറയാണ്. കൈലാസ് വീട്ടിലെല്ലായിടത്തും കൂടി പറയുന്നുണ്ട്, അതെ എനിക്കൊരു ആശ്രമം തുടങ്ങണം, കൈലാസാശ്രമം എന്നിങ്ങനെ പറയാണ്. അത് കേട്ട് ഇഷിതയും മഹേഷും ചിരിക്കുന്നുണ്ട് കേട്ടോ. ആകാശാണെന്നുണ്ടെങ്കിൽ രചനടുത്ത് പറയുന്നുണ്ട്, ഇപ്പോ കൈലാസ് ഒരു നായയാണ്, ആ നായയുടെ കഴുത്തിലിട്ട ചങ്ങലയുണ്ടല്ലോ അത് ഈ ആകാശിന്റെ കൈവെള്ളയിലാണുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.